Friends, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് നാളിന് ശേഷമാണ് ഇന്ന് ഈ വീഡിയോസൊക്കെ ഉണ്ടാക്കുന്നത്. പുതിയൊരു ലൊക്കേഷൻ ആയോണ്ടാണ്, നടുക്കടലായോണ്ടാണ് സമയങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മറ്റൊന്നുമല്ല, ചൂരൽമല ഉരുൾപൊട്ടലിനെ കുറിച്ചുള്ള കാര്യമാണ്. അതെന്താന്ന് പറഞ്ഞാൽ, നമ്മളാ പ്രധാനമന്ത്രി വന്നിരുന്നല്ലോ, നരേന്ദ്രമോദിജി വന്നിരുന്ന് സന്ദർശിച്ച്, എന്നിട്ട് നമ്മളെ കേരള സർക്കാരിനോട് തന്നെ ഒരു പ്രത്യേക പാക്കേജിന് വേണ്ടി പറഞ്ഞിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പാക്കേജ് ഇതുവരെ തയ്യാർ ചെയ്ത് പറയാഞ്ഞത്? അല്ലെങ്കിൽ പാക്കേജ് തയ്യാർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അതിലിഷ്ടം പോലെ കണക്കുകൾ ഒരുപാട് 75,000 രൂപ മൃതദേഹം സംസ്കരിക്കുന്നതിനും അങ്ങനെ ലാൻഡിൻ്റെ കാര്യവും കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒരു വിശദീകരണം ചോദിച്ചുകൊണ്ട് ഹൈക്കോടതി ഇപ്പം നേരിട്ടിറങ്ങിയിട്ടുണ്ട്. നല്ല കാര്യമാണ് ഹൈക്കോടതി അത് ചോദിച്ച് ആക്ഷൻ എടുക്കുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ പിന്നിലത്തെ കാര്യമെന്ന് നമുക്കിപ്പം നോക്കാം.
മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന്റെ ചെലവ് കണക്കുകൾ സർക്കാർ ഹാജരാക്കണമെന്ന് ഹൈക്കോടതി. സംസ്കരിക്കാൻ ഭൂമി ഏറ്റെടുത്തതിന് ചെലവായ തുകയും അറിയിക്കണം. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയത്. കേരളത്തിന് ദുരിതാശ്വാസ സഹായം നൽകുന്നതിൽ കേന്ദ്രം നിലപാട് അറിയിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ശ്രീകാന്ത് വിശദാംശങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, എന്തൊക്കെ കാര്യങ്ങളാണ് കോടതി ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്? നേരത്തെ ഈ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം വലിയ ചർച്ചയായിരുന്നു. അതിലെ ചെലവ് കണക്കാക്കിയതിന്റെ മാനദണ്ഡങ്ങളാണോ ഇപ്പോൾ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്?
വിജയകുമാർ, അത് തന്നെയാണ്. നേരത്തെ മാധ്യമങ്ങൾ ഈ വാർത്ത ചർച്ച ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് സർക്കാർ ഇന്നൊരു ആക്ഷേപം കോടതിയിൽ ഉന്നയിച്ചു. എസ്റ്റിമേറ്റ് തുക അത് ചെലവാക്കിയ തുക എന്ന രീതിയിൽ പെരുപ്പിച്ച് കാണിച്ചെന്നാണ് അവർ ആക്ഷേപം ഉന്നയിച്ചത്. പക്ഷേ കോടതി ആവശ്യപ്പെട്ട ഒരു കാര്യം, ഈ എസ്റ്റിമേറ്റ് തുക കണക്കാക്കുമ്പോൾ എങ്ങനെ തുക വകയിരുത്തി എന്നത് കൃത്യമായി വേണ്ടതാണ്, അത് വ്യക്തമാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത്. മൃതദേഹം സംസ്കരിക്കുന്നതിന് 75,000 രൂപ എസ്റ്റിമേറ്റ് തുക സർക്കാർ കാണിച്ചിരുന്നു. അതിനും കോടതിയുടെ ഭാഗത്തുനിന്നും വ്യക്തത വരുത്താൻ നിർദ്ദേശം വന്നിട്ടുണ്ട്. മൃതദേഹം സംസ്കരിച്ചതിന്റെ ചെലവ് സർക്കാർ ഹാജരാക്കണം, മൃതദേഹം സംസ്കരിക്കാൻ ഭൂമി ഏറ്റെടുത്തതിന് ചെലവായ തുകയും അറിയിക്കണം എന്നാണ് ഇപ്പോൾ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത്. അതായത് കോടതിക്കും ഇക്കാര്യത്തിൽ ചില അവ്യക്തതകൾ നിലനിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അത് സർക്കാർ അടുത്ത തവണ കേസ് പരിഗണിക്കുമ്പോൾ മനസ്സിലാക്കി കൊടുത്തേ.
അപ്പൊ കണ്ടല്ലോ നിങ്ങള്, ഏകദേശം കാര്യങ്ങൾ വാർത്തയിൽ തന്നെ വന്നിട്ടുണ്ട്. പല പല വാർത്തകളിൽ ഇന്ന് ചർച്ചയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്. അപ്പം അത് മെയിനായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ 75,000 രൂപ ആയതെങ്ങനെയാണ്, സംസ്കരിക്കാൻ വേണ്ടി 75,000 രൂപ ആയതെങ്ങനെയാണ്, അത് നമ്പർ 1. പിന്നെ ലാൻഡൊക്കെ പലവരും കൊടുത്തിട്ടുണ്ട്, ദാനം ചെയ്തിട്ടുണ്ട്. ബട്ട് അതിൻ്റെ ഒരു കണക്കുകൾ അവതരിപ്പിക്കേണ്ടത് തന്നെയാണ്. നമുക്കറിയണമല്ലോ, സാധാരണ ജനങ്ങൾക്ക് അറിയണം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. CPM സഖാക്കളും എല്ലാവരും പല കണക്കുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് ഇതിന്റെ പിന്നിലുള്ള വാസ്തവം സാധാരണ ജനങ്ങൾ വരെ എല്ലാവരും ഫണ്ട് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും അതിന്റെ കണക്കുകൾ കറക്റ്റിന് കിട്ടിയിട്ടില്ല. ഇനിയും ഫണ്ട് പാക്കേജ് ചോദിച്ചപ്പോൾ 2000 കോടിയാണ് പാക്കേജ് ചോദിച്ചിരുന്നത്. പക്ഷെ ഇപ്പം അത് 143 കോടി അടുപ്പിച്ചായിട്ട് വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ എന്താണ് ഇതിന്റെ ഒരു കാര്യം? പ്രോപ്പറായിട്ടുള്ള ഒരു മെമ്മറാണ്ടം അത് സമർപ്പിക്കേണ്ടത് കേരള സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അതനുസരിച്ചല്ലേ കേന്ദ്രം ഇടപെടാൻ ഒക്കത്തുള്ളൂ. എന്തായാലും ഹൈക്കോടതി ഈ തീരുമാനം എടുത്തത് നല്ല കാര്യം തന്നെയാണ്. ഇപ്പൊ ഇനിയിപ്പോ കള്ളങ്ങളെല്ലാം പൊളിയത്തതേ ഉള്ളൂ. അപ്പൊ കാണാം, ഇത് മുന്നോട്ടുള്ള കളികൾ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാം എന്താണ് ഇനി അടുത്ത കണക്ക് വരാൻ പോകുന്നത്. ഓക്കെ, സോ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. So do like, share and subscribe.